രജനീകാന്തിന്റെ മകളായ ഐശ്വര്യ രജനീകാന്തിന് കരിയറിൽ വർഷങ്ങൾക്കിപ്പുറവും ഭാഗ്യം തെളിഞ്ഞിട്ടില്ല. ഐശ്വര്യ സംവിധാനം ചെയ്ത ഒടുവിൽ പുറത്തിറങ്ങിയ ലാൽ സലാം എന്ന സിനിമ ബോക്സ് ഓഫീസിൽ പരാജയപ്പെടുകയാണുണ്ടായത്. രജനീകാന്ത് എന്ന സൂപ്പർ താരം സിനിമയിലുണ്ടായിട്ടും ഇത് പ്രേക്ഷകരെ ആകർഷിച്ചില്ല. ഐശ്വര്യയുടെ കരിയറിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട സിനിമ രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ ത്രീ ആണ്. മുൻ ഭർത്താവ് ധനുഷാണ് ചിത്രത്തിൽ നായകനായത്. അന്നിവർ വിവാഹമോചിതരായിട്ടില്ല. റിലീസിന് മുമ്പേ ത്രീയിലെ വൈദ്യസ് കൊലവരി എന്ന ഗാനം വൻ ഹിറ്റായി. എന്നാൽ സിനിമയ്ക്ക് കാര്യമായി സ്വീകാര്യത ലഭിച്ചില്ല. എന്നാൽ ത്രീ പിന്നീട് ടെലിവിഷനിലും മറ്റും കണ്ട പ്രേക്ഷകർ മികച്ച സിനിമയാണിതെന്ന് അഭിപ്രായപ്പെട്ടു. വൈദ്യസ് കൊലവരി എന്ന ഗാനം കേട്ട് ആരാധകർ കരുതിയത് ത്രീ ഒരു ആഘോഷ സിനിമയായിരിക്കുമെന്നാണ്. എന്നാൽ ചിത്രത്തിൻ്റെത് സീരിയസ് ആയ കഥാഗതിയായിരുന്നു. ഇത് പരാജയത്തിന് വഴിവെച്ചെന്നും അന്ന് അഭിപ്രായം വന്നു. sruthyhassan ആണ് ത്രീയിൽ നായികയായത്. ശ്രുതി മികച്ച പ്രകടനം സിനിമയിൽ കാഴ്ചവെച്ചു. എന്നാൽ ഈ സിനിമയിൽ ആദ്യം അമല പോളിനെയാണ് നായികയായി തിരഞ്ഞെടുത്തത്. റിപ്പോർട്ടുകൾ പ്രകാരം സിനിമയിൽ ചില സീനുകളിൽ amalapaul അഭിനയിച്ചതായാണ് പറയുന്നത്. എന്നാൽ പിന്നീട് ഡേറ്റ് പ്രശ്നം വന്നപ്പോൾ അമലയെ മാറ്റി പകരം ശ്രുതിയെ ഐശ്വര്യ നായികയാക്കി. ത്രീ നഷ്ടപ്പെട്ടത് പക്ഷേ അമലയെ ബാധിച്ചില്ല. കാരണം സിനിമ പരാജയമായിരുന്നു. മാത്രവുമല്ല രണ്ട് വർഷം കഴിഞ്ഞ് ധനുഷിന്റെ വി ഐ പി എന്ന സിനിമയിൽ amalapaul നായികയായി എത്തി. ആ സിനിമ സൂപ്പർ ഹിറ്റായി മാറുകയും ചെയ്തു. ധനുഷിന്റെ ഏറ്റവും മികച്ച ഓൺ സ്ക്രീൻ നായികമാരിൽ ഒരാളാണ് amalapaul. V I P കേരളത്തിലും വൻ വിജയം നേടിയ സിനിമയാണ്. തന്റെ കരിയറിലെ ഏറ്റവും മികച്ച സമയത്തായിരുന്നു അന്ന് amalapaul. എന്നാൽ പെട്ടെന്ന് തന്നെ നടി വിവാഹ ജീവിതത്തിലേക്ക് കടന്നു. രണ്ടായിരത്തി പതിനാലിലായിരുന്നു അമലയും സംവിധായകൻ എ എൽ വിജയും തമ്മിലുള്ള വിവാഹം നടന്നത്. സിനിമാ രംഗത്ത് തുടരാൻ അമല തീരുമാനിച്ചതാണ് പ്രശ്നങ്ങൾക്ക് കാരണമായതെന്നാണ് അന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നത്. ബിസിനസ്സുകാരനായ ജഗത് ദേശായിയെയാണ് അമല രണ്ടാമത് വിവാഹം ചെയ്തത്. അടുത്തിടെയായിരുന്നു വിവാഹം. മറുവശത്ത് വർഷങ്ങൾക്കിപ്പുറം ധനുഷും ഐശ്വര്യ രജനീകാന്തും വിവാഹമോചിതരായി. പതിനേഴ് വർഷം നീണ്ട ദാമ്പത്യ ജീവിതമാണ് ഇരുവരും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവസാനിപ്പിച്ചത്. മക്കളായ യാത്ര, ലിംഗ എന്നിവരുടെ കാര്യങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് നോക്കുന്നത്. മക്കളിടയ്ക്ക് അച്ഛനൊപ്പവും ഇടയ്ക്ക് അമ്മയ്ക്കൊപ്പവുമാണ് ഉണ്ടാവാറ്. രണ്ടായിരത്തി അഞ്ചിലാണ് ധനുഷും ഐശ്വര്യയും വിവാഹം കഴിക്കുന്നത്. പിരിഞ്ഞെങ്കിലും ഇവർ സുഹൃത്തുക്കളായി തുടരുന്നു.